ഇന്ന് ഈ ഒരു കമൻറ്റിനുള്ള മറുപടി പറയാമെന്ന് വിചാരിച്ചതാട്ടോ. അല്ലാതെ ഇതൊരു പ്രൊഡക്റ്റ് റിവ്യൂവോ അല്ലെ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ നമ്മൾ അടുപ്പിൽ എന്തെങ്കിലും പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ആ ഗ്യാസ് അടുപ്പിലോ പാത്രത്തിലൊക്കെ ചോറോ അരപ്പോ ഈ മീൻ വറക്കുമ്പോഴും കടുക് പൊട്ടിക്കുമ്പോഴൊക്കെ എണ്ണയൊക്കെ തെറിച്ചു അന്നേരം തന്നെ എനിക്കത് തുടച്ച് കളയണം. മിക്കവാറും ഉള്ളവരൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ പാചകമൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ അടുക്കള ക്ലീൻ ചെയ്യാനൊരു സാധനം നേരത്തെ ഒന്നും ഇങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല. ഞാനൊരു വീഡിയോ കണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. വാങ്ങിച്ചപ്പം ഞാൻ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോങ് വീഡിയോയിലാന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചതൊക്കെ കുറച്ചുകൂടി എളുപ്പത്തിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നുണ്ട്, പാചകവും അടുക്കളയും ഗ്യാസ് അടുപ്പും ഒക്കെ തന്നെ കേട്ടോ. പിന്നെ ഇതുപയോഗിച്ച് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം. പാത്രങ്ങളിൽ ഒത്തിരി കറകളൊക്കെ പിടിച്ചിരിക്കുന്നതൊക്കെ മാറ്റാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതൊരു പൗഡറാണ് കേട്ടോ. ഇതിൻ്റെ 2 പാക്കറ്റും അതിൻ്റെ കൂടെ ഒരു സ്പ്രേ ചെയ്യാനുള്ള ബോട്ടിലും കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലൊരു പാക്കറ്റ് നമ്മൾ ഈ ബോട്ടിലിട്ട് ഇത് ഫുള്ള് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ക്ലീൻ ചെയ്യേണ്ട ഭാഗത്തോട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ടാഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ വീഡിയോയിൽ ടാഗ് ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾക്ക് അതിനകത്തുനിന്ന് വാങ്ങാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ക്ലീവോ ഇത് സെർച്ച് ചെയ്താൽ എല്ലാ ഓൺലൈൻ സ്റ്റോറിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പോയി വാങ്ങിച്ചു.
ഇന്ന് രാവിലത്തെ കഴിപ്പൊക്കെ കഴിഞ്ഞുള്ള അടുക്കളയാണ് ഞാൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഞാനിവിടെ ന്യൂഡിൽസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ വലിച്ചു വാരിയുള്ള അഴുക്കൊന്നുമില്ല, എന്നാലും മുട്ടയൊക്കെ എടുത്തതിൻ്റേതായിട്ടുള്ള അഴുക്കൊക്കെ ഉണ്ട്, അതിൻ്റെ സ്മെല്ലൊക്കെ കാണുമല്ലോ. ഈ ലിക്വിഡിന് ഒരു നല്ല സ്മെല്ലുണ്ട്. അതുകൊണ്ട് ഈ മീനോ മുട്ടയൊക്കെ നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്ത് കഴിയുമ്പോൾ ഉള്ളൊരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ അഴുക്കൊക്കെ ഒരുപാട് തേച്ചൊരച്ച് മെനക്കെടാതെ തന്നെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മിക്ക വീഡിയോയിലും പറയാറില്ലേ, എനിക്ക് കൈക്ക് നല്ല വേദനയും പ്രയാസമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് കുറച്ചുകൂടി ഉപകാരപ്രദമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല എന്നുള്ളത് കേട്ടോ. പിന്നെ ചായക്കറയും എണ്ണമെഴുക്കും ഒക്കെ പറ്റിയ പാത്രങ്ങളും ഇതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ അടുക്കളയും പാത്രങ്ങളും ഒക്കെ അത്യാവശ്യം മിനുക്കി വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ?